ഇത് പുഴുവറയും ഇത് തേനറയാണ്.
ആ ഓ
ഇത് പുഴുവറ, ഇത് തേനറ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ അതിൻ്റെ കോ പിന്നെ ഈ പുഴുവറയാണ് നമുക്ക് പ്രധാനമായിട്ട് കാണേണ്ടത്.
ആ ആ ഇതിനകത്ത് തന്നെ ഇത് പെരുകുക അല്ലേ ഉണ്ടായി.
ഇപ്പോൾ തേൻകാലം തുടങ്ങിയില്ല.
Okay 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 okay. ഇത് നമ്മളെന്തിനാ ചെറുതായിട്ട് ഈ സ്മോക്ക് കൊടുക്കുന്നേ?
ഇത് ചെറുതായിട്ടൊന്ന് വിരട്ടി നിർത്താൻ വേണ്ടിയാണ് ഇവർ.
ഓ ഓ ഭീഷണിയാണ്.
ഏ ആ ചെറു ചെറുതായിട്ട്. കാരണം
ആ
ആറ് പിന്നെ ഫ്രെയിമുണ്ട്.
ആ
ഈ ആറിലും പിന്നെ ഇതിപ്പോൾ ഫുള്ളായല്ല, എല്ലാം ഫുള്ളായി.
ആ
കാരണം പിന്നെ ഇതിൽ റാണി ഇടുന്ന മുട്ടകളും ആണി ഇത് ആണീച്ചയുടെ മുട്ടയുണ്ട്. ഈ പൊങ്ങി നിൽക്കുന്നതിൽ ആണീച്ചയുടെ ഇത് കണ്ടോ, ഇത് ആണീച്ചയുടെയാണ്.
ആ കൃഷി.
ഈ തേനീച്ച കൃഷി ഇത് തുടങ്ങി, ഈ ഞൊടിയൻ തുടങ്ങിയിട്ട് പത്ത് വർഷവും ചെറുതേനീച്ച ഒരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
ആ ഓ ഇത് പോയി സാറ് ക്ലാസ്സൊക്കെ.
പഠി ഞാൻ പഠിച്ച ഹോർട്ടിക്കോർപ്പ് എൻ്റെ ക്ലാസ്സിൽ പഠിച്ചതാണ്.
ആ ആ
ഒരു മീൻ മീൻകുളമാണ്. ഇതിൽ ഒരു നൂറ് നൂറ്റി അൻപതോളം ഗൗരാമിയാണ് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു മത്സ്യമില്ല. വിയറ്റ്നാം സൂപ്പർ എയർലി ഇനത്തിൽപ്പെട്ടാണ്
ആ
ചക്കയാണ്. ഇത് എന്നും ചക്ക, അതിനൊരു അൺസീസണാണ്. ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടൺ ചക്ക ഉണ്ടാവും. എന്നും നാരങ്ങ, എന്നും നമുക്ക് നാരങ്ങ ഉള്ളതാണ്.
ആ
ഇത് ഗന്ധരാജ ലെമൺ എന്നാണ് പറയട്ടെ, ഗന്ധരാജ ലെമൺ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഇതിൻ്റെ എന്താ സാറേ ഇതിൻ്റെ പ്രത്യേകത?
ഇത് ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ പ പപ്പായ ചെത്തുന്ന പോലെ തൊലിയെത്തി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സി വെച്ച് അടിച്ചിട്ട് നാരങ്ങ വെള്ളം ബെറ്ററാണ് എപ്പോഴും.
ആ ഓ എപ്പോഴും ഉണ്ടല്ലേ?
നീർമാതളം ഇത് ഒരു എൺപത് തൊണ്ണൂറ് വർഷം പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം അത് തന്നെ തന്നെ കാരണം എൻ്റെ ചെറിയ എൻ്റെ തീരെ ചെറുപ്പത്തിൽ തന്നെ ഒരുവിധം മണ്ണുണ്ടായിരുന്നു.
ഓ മാധവിക്കുട്ടിയുടെ നിർമ്മാതള.
ഇതേ മണ്ണ് മണ്ണുള്ളതാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നു.
ആ ഇതിനകത്ത് പൂക്കളുണ്ടാവോ സാറേ?
ഇത് പൂത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കാലാവസ്ഥ വ്യതിയാനം വരുമ്പോൾ ഈ പൂക്കുകയും ചെയ്യും, തളർക്കുകയും ചെയ്യും. അല്ല പൂക്കല്ല, തളർക്കും, ഇല കൊഴിയും.
ഓ ഓ.